നമസ്കാരം. ശ്രീ സച്ചിദാനന്ദന്റെ ആത്മഹത്യ ചെയ്ത കർഷകൻ പുഴയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഞങ്ങളുടെ നാടിന്നു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. ഞങ്ങളുടെ നാടിന്നു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും വയമ്പും, അവയായിരുന്നു മുലപ്പാൽ പിള്ള തൊട്ടിൽ താരാട്ട്. പുഴയുണ്ടായിരുന്നു പച്ചയിൽ മേൽക്കനിവും കരയിൽ കീഴാളന്റെ ഏകാകിതയുമായി. പുഴയുണ്ടായിരുന്നു വെറ്റിലപ്പാട്ടിന്റെ വളവുകളിൽ, തെയ്യകോലങ്ങളുടെ സിദ്ധപ്രവാഹങ്ങളിൽ, പറയൻ തുള്ളലിന്റെ ചടുലമായ ചുവടുകളിൽ, സോപാനത്തിന്റെ ഇതൾ തിരകളിൽ, മോഹിനിയാട്ടത്തിന്റെ ജലവടിവുകളിൽ, മാപ്പിളപ്പാട്ടുകളുടെ മധുരക്കുണുക്കങ്ങളിൽ, കുരുത്തോലപ്പെരുന്നാളിന്റെ ഘോഷയാത്രകളിൽ. പുഴയായിരുന്നു സങ്കീർത്തനങ്ങളുടെ നിറവുകളിൽ, കാകളിയുടെ മാത്രകളിൽ, കാവിന്റെ ചമയങ്ങളിൽ, കാവിന്റെ മുദ്രകളിൽ, കാറ്റിന്റെ ചേങ്കിലയിൽ, മഴയുടെ മേളകാലങ്ങളിൽ, ഋതുക്കളുടെ നിറയിൽ, നിറങ്ങളുടെ താലപ്പൊലിയിൽ, ഞങ്ങളുടെ വെറും നടത്തത്തിൽ, വിരലിൽ, ചുണ്ടിൽ, കാതിൽ, കണ്ണിൽ, അരക്കെട്ടിൽ, ഹൃദയത്തിൽ, അധികാരം കൊയ്യാനുയർത്തിയ മുഷ്ടികളിൽ, കൊടികളിൽ പുഴയായിരുന്നു. പിന്നെ കുലപാതകികൾ വെട്ടിത്തള്ളിയ കാടുകളുടെ ചിഹ്നം വിളി പുഴകളുടെ പൊട്ടിച്ചിരിയെ കുത്തിക്കോർത്തു. പിന്നെ മീനുകൾക്കും നീർക്കോലികൾക്കുമൊപ്പം നീരിൻ പുറത്തു സഞ്ചരിച്ചിരുന്ന മണൽ ലോപത്തിന്റെ ചക്രങ്ങളിൽ യാത്രയാരംഭിച്ചു. നാടിന്റെ മുഴുവൻ പാപവുമേറ്റി ഞാൻ ബലിയായി. എൻ്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല, എൻ്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല, ഇനിയും ഞങ്ങളുടെ പുഴകളിൽ പൗർണമി നിലാവു പോലെ കുളിർനീർ നിറയും വരെ. നീർച്ചാട്ടങ്ങളുടെ കടും തുടികൾ കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ. വിണ്ടുവാടിയ ഈ പ്രിയഭൂമി എന്റെ മച്ചയിലും ചോരയിലും കുതിർന്ന് വീണ്ടും മരുതം പാടും വരെ എന്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല, എന്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല. നന്ദി.